You. And എനിക്ക് സെക്കൻഡ് പാർട്ടിലെ എന്റെ മലയാളം ഭയങ്കര കത്ത് അതിനിങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ആ വീട്ടിലെ എന്റെ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവുന്ന ടൈമിൽ എനിക്ക് കെട്ടിപ്പിടിച്ചിട്ട് എന്റെ കൂടെ കരയുന്ന ഒരു ആൾ അവിടെ ഉണ്ട്, അപ്സരാണ്. കാരണം ഞാൻ എപ്പോഴും ഞാൻ ഭയങ്കര ബ്രേക്ക് ഡൗൺ ആയിട്ട് ആ സ്മോക്കിംഗ് സോണിലെ ബേസിക്കലി അവിടെ പോയിട്ട് ഞാൻ കരയുന്ന ടൈമിൽ, ഒറ്റയ്ക്ക് ടൈമിൽ അപ്സര എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. അപ്സര എനിക്ക് ചോദിക്കും, എന്റെ ജാനു ചേച്ചി, അത് ചിലപ്പോൾ ഒരു രണ്ട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ. പിന്നെ അപ്സര ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്. അവളെ മുഖത്തിൽ നോക്കി സംസാരിക്കുക. അതിനാണ് എന്റെ ഭയങ്കര ഒരു ക്ലോസ് ബോണ്ടിങ് ആയി. ബാക്കി ആൾക്കാരുടെ കൂടെ എത്ര ഉണ്ട്, അതിൽക്കും ഒരു കുറച്ച് മേലെ എനിക്ക് അപ്സരയുടെ കൂടെ ഉണ്ടോ. അവളെനിക്ക് ചീത്ത പറയുമ്പോൾ എനിക്ക് ഇഷ്ടം. അവളെനിക്ക് ജന്മ ചേച്ചി ഇങ്ങനെ ചെയ്യണ്ട, ഇത് പറയണ്ട, പറയാൻ പറ്റില്ല, ഇത് തെറ്റാണ്, അതങ്ങനെ ചൂണ്ട് കാണിക്കുന്ന ഒരു ആളെ എനിക്ക് കിട്ടി. പക്ഷെ ബിഗ് ബോസിൽ എനിക്ക് ആളുടെ കൂടെ ഇങ്ങനെ ഒരു ആ, എന്താ പറയാ, പാർട്ടിസിപ്പന്റ് ആണ്, ഗെയിമറാണ്, അങ്ങനെ ആളുടെ കൂടെ തോന്നിയിട്ടില്ല. പക്ഷെ എത്ര ക്ലോസ് ആയി ഞാൻ അപ്സരത്തെ കൂടെ. Love you. ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, സോറി. കഴിഞ്ഞു. Thank you, thank you. നീ ആണോ നീ? എന്താ, എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ പോന്നു.
നമസ്കാരം. ഞാൻ വന്നപ്പോൾ തന്നെ സംസാരിച്ചാണ് അപ്സരയെ കുറിച്ചിട്ട്. അപ്സരയെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്സര ആഹ്, അപമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോട്ടെ. അപ്സരയെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയാൻ മാത്രമാണ്. അല്ല, സ- സത്യം ഒന്ന് പറയണമെന്നല്ലേ പറയുന്നത്? സത്യം പറയാം. അതായത് അപ്സര നല്ലൊരു ഗെയിമറാണ്. അപ്സര അവിടെ നിൽക്കേണ്ട ഒരാളാണ്. ഞാൻ ആദ്യത്തെ വീക്ക് വന്നപ്പോ ഞാൻ ഏറ്റവും ഞാൻ ഒരുവിധം എല്ലാവരുമായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ട്. പക്ഷെ അപ്സരയുടെ അടുത്ത് മാത്രം ഞാൻ ഗെയിം കളിക്കാൻ പോയിട്ടില്ല. കാരണം ഞാൻ അപ്സരയോട് അത് നേരിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്, നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്സര ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഗെയിമറാണ്. നല്ല ആ, നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ അറിയുന്ന ആ, ഒരു കുട്ടിയാണ്. അപ്പൊ ഞാൻ അപ്സരയോട് പറഞ്ഞത്, ഞാൻ പേടിച്ചിട്ടാണ് താങ്കളുടെ അടുത്ത് ഗെയിം കളിക്കാൻ വരാത്തത്. അല്ല, ഞാൻ പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, താ- താങ്കളുടെ അടുത്ത് ഞാൻ ഗെയിം കളിക്കാൻ വരാത്തത് ഞാൻ പേടിച്ചിട്ടാണ്. കാരണം ഒരുവിധം എല്ലാവരായിട്ടും ഞാൻ ഗെയിം കളിച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാവരായിട്ടും ഞാൻ ഇറിറ്റേറ്റിംഗ് പ്രൊവോക്കിംഗ് ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്സരയുടെ അടുത്ത് മാത്രം ഞാൻ ഒരു വട്ടം മാത്രമാണ് ഗെയിം കളിക്കാൻ വന്നത്. അതിൽ ഞാൻ തോൽക്കും എന്ന് ഉറപ്പായപ്പോൾ ഞാൻ തന്നെ പിൻവാങ്ങി പോവാണ് ചെയ്തത്. ഏതാ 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 ഏതാ?
എന്റെ പുറത്തിറങ്ങിയിട്ട് എനിക്ക് വേണ്ടി മുട്ടയിൽ കൂടോത്രം ചെയ്ത് ഏഴാമത്തെ ഏഴാമത്തെ ദിവസം ഞാൻ.
ആരോ എനിക്കാണ് ചെയ്തിരിക്കാൻ കൂടോത്രം. അത് കാരണം ഏഴു ദിവസം കൂടി ഞാൻ ഔട്ടായി പോയത്. എന്നിട്ട് മുട്ടയിൽ കൂടോത്രം ചെയ്തത്. അപ്പൊ അപ്സര നല്ലൊരു കുട്ടിയാണ്. അപ്സരയ്ക്ക് ഇനിയും ഭാവിയിൽ നല്ല നല്ല അവസരങ്ങൾ കിട്ടട്ടെ, നല്ല നല്ല സീരിയൽസും സിനിമകളും കിട്ടട്ടെ. ആ, അപ്സര സിനിമ പ്ലാനൊക്കെ ഉണ്ട്. ഞങ്ങളും കുറച്ച് പ്ലാനുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വരും നാളുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു കഴിവുള്ള കുട്ടിയാണ്. നല്ലൊരു ദിവസം അപ്സരയുടെ ആ, പിറന്നാളാണ്. എന്തായാലും ഞങ്ങളെല്ലാവരും വിളിച്ച് ഇങ്ങനൊരു ഡിന്നർ തരുന്നില്ലേ, വെരി thank you Apsara. അപ്പോൾ ഈ ഒരു ആ, സൗഹൃദം ജീവിതകാലം മുഴുവൻ ഉണ്ടാവട്ടെ. Big boss.